ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. The reader എന്ന ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നോക്കാം. ചിത്രം ആരംഭിക്കുമ്പോൾ കഥയിലെ ഹീറോയായ പയ്യൻസിനെ കാണിക്കുന്നു. അവനൊരു ബസ്സിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് അവന് ചില അസ്വസ്ഥതകൾ തോന്നുകയും വൊമിറ്റ് ചെയ്യാനായി തോന്നിയ അവന് വേഗം ബസ്സിൽ നിന്നും ഇറങ്ങുകയും അവൻ ഒരിടത്ത് മാറി വല്ലാതെ ഇരിക്കുകയും ചെയ്യുന്നു. ആ സമയം കഥയിലെ ഹീറോയിനെ കാണിക്കുന്നു. ഹീറോയിൻ ഒരു മധ്യവയസ്കയാണ്. ഹീറോയുടെ ഇരിപ്പ് കണ്ട അവൾ അടുത്തേക്ക് വന്ന് ഹീറോയ്ക്ക് വേണ്ട ഹെൽപ്പൊക്കെ ചെയ്ത് ഒടുവിൽ അവൾ അവനെ വീട്ടിൽ കൊണ്ടുപോയി വിടുന്നു. ഹീറോയ്ക്ക് ആ നിമിഷം അവളോടൊരു നന്ദി വാക്ക് പറയാൻ പോലും കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് കുറച്ചുനാൾ കഴിഞ്ഞ് ഹീറോയിനെ കണ്ടുപിടിച്ച് thanks പറയാനായി ഹീറോ അവളുടെ വീട് തേടി അവിടേക്ക് പോകുന്നു. അന്ന് പറയേണ്ട thanks ഇപ്പോഴാണോ പറയാൻ തോന്നിയതെന്നും ഹീറോയിൻ അവനെ കണ്ടപാടെ ചോദിക്കുന്നു. ശേഷം വിശേഷങ്ങളൊക്കെ പറഞ്ഞവർ പരിചയപ്പെടുന്നു. തുടർന്ന് പോകാനിറങ്ങിയ ഹീറോയോട് ഒന്ന് വെയിറ്റ് ചെയ്യാനായി പറഞ്ഞ ശേഷം താനും വരുന്നു, ഒന്നിച്ചു പോകാമെന്നും ഹീറോയിൻ പറഞ്ഞു. ഹീറോ വെയിറ്റ് ചെയ്യുന്ന സമയം ഹീറോയിൻ വേഷങ്ങൾ മാറ്റാനായി പോയി. എന്നാൽ യാദൃശികമായി ഹീറോ അത് കാണാൻ ഇടയാകുകയും അവനത് നോക്കി നിൽക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഇനി അവിടെ നിന്നാൽ ശരിയാകില്ല എന്ന് തോന്നിയ അവൻ വേഗം അവിടെ നിന്നും സ്ഥലം വിട്ടു. അടുത്ത സീനിൽ ഹീറോയിൻ മറ്റൊരു ദിവസം അവൻ വഴിയിൽ വച്ച് കാണുന്നതിനെ തുടർന്ന് വീണ്ടും ഹീറോയിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. ശേഷം അന്നവിടെ വെച്ച് ഹീറോയിനെ ജോലികളിൽ അവൻ സഹായിക്കുന്നു. അത് കാരണം ഹീറോയുടെ ഡ്രസ്സ് മുഴുവൻ ചെളിയാകുന്നു. അത് വാഷ് ചെയ്തിട്ട് പോയാൽ മതിയെന്ന് ഹീറോയിൻ അവനോട് പറയുന്നതോടെ ഹീറോ വേഷങ്ങളൊക്കെ എടുത്ത് ഹീറോയിനെ കഴുകാനായി ഏൽപ്പിച്ചു. ആ സമയം അവർക്കിടയിൽ അവിടെ റൊമാൻസ് നടക്കാൻ തുടങ്ങി. ഹീറോയ്ക്ക് അതൊരു പുതിയ അനുഭവം ആയതിനാൽ അവൻ വീണ്ടും പതിവായി ഹീറോയിനെ കാണാൻ അവിടെ പോകാൻ തുടങ്ങി. ഇതിനിടയിൽ ഹീറോയുടെ വീട്ടുകാർക്ക് അവൻ്റെ പെരുമാറ്റത്തിൽ ചില സംശയങ്ങൾ തോന്നി തുടങ്ങി. എന്നാൽ ഹീറോ ഹീറോയിനുമായി വരും ദിവസങ്ങളിൽ കൂടുതൽ കമ്പനിയാവുന്നു. അവർക്കിടയിൽ പരിപാടികളൊക്കെ അവിടെ സ്ഥിരമായി നടക്കാനും തുടങ്ങുന്നു. ഹീറോ അവിടെ പോകുന്ന ദിവസങ്ങളിലെല്ലാം ബുക്സ് വായിക്കുകയും അതിലെ സ്റ്റോറിയെക്കുറിച്ച് അവർ സംസാരിക്കുകയും ചെയ്യുന്നു. അതായിരുന്നു പിന്നീടുള്ള അവരുടെ ഹോബി. ശേഷം കിട്ടുന്ന സമയം അവർ ഒന്നിച്ച് ട്രിപ്പ് പോവുകയും ചെയ്യുന്നു. വളരെ ഗാഢമായി അവർ പ്രണയത്തിൽ ആയതോടെ അവർക്കിടയിലെ പ്രായവ്യത്യാസം പോലും അവർ മറന്നിരുന്നു. ഹീറോയ്ക്കൊപ്പം കറങ്ങാനായി പോയി തുടങ്ങിയതോടെ ഇതിനു മുമ്പ് ഇത്തരത്തിൽ താൻ എങ്ങോട്ടും പോയിട്ടില്ല, തന്നെ ആരും കൂട്ടിക്കൊണ്ടു പോകാനും ഉണ്ടായിട്ടില്ല എന്നും ഹീറോയിൻ പറയുന്നു. താനിപ്പോൾ വളരെ ഹാപ്പിയാണെന്നും ഹീറോയിൻ അവനോട് പറഞ്ഞു. ശേഷം ട്രിപ്പിൻ്റെ ഇടയിൽ ഹീറോ ഹീറോയിന് ഒരു കവിത എഴുതുകയും അത് മുഴുവിപ്പിക്കാൻ പറ്റാതെ ബാക്കി വയ്ക്കുകയും ചെയ്യുന്നു. എന്നെങ്കിലും ഒരു നാൾ താനിത് എഴുതി പൂർത്തിയാക്കുമെന്നും ഹീറോ അവൾക്ക് വാക്ക് കൊടുക്കുന്നു. ശേഷം അവരുടെ ആ ട്രിപ്പ് അവിടെ നിൽക്കുന്നു. ശേഷം ഹീറോയ്ക്ക് ക്ലാസ് തുടങ്ങിയതോടെ അവൻ അതിലേക്ക് വഴിതിരിഞ്ഞു. അങ്ങനെ ക്ലാസ്സിൽ വച്ച് ഒരു പെണ്ണിനെ കാണുന്ന ഹീറോയ്ക്ക് മനസ്സിൽ ഇഷ്ടം തോന്നാൻ ഇടയാകുന്നു. പക്ഷേ അവളെ അധികം ശ്രദ്ധിക്കാതെ ഇരിക്കാനായി ഹീറോ പാടുപെടുന്നു. അങ്ങനെ ശ്രദ്ധിച്ചാൽ ഹീറോയിനെ മറക്കേണ്ടി വരും എന്നതിനാൽ അവൻ അതിൽ നിന്നും ഒഴിഞ്ഞു മാറി. അങ്ങനെ എപ്പോഴും വരുന്ന ടൈമിൽ നിന്നും മാറി ഹീറോ വൈകി തൻ്റെ അടുത്തെത്തിയതിൽ ഹീറോയിൻ അവനെ ചോദ്യം ചെയ്യുന്നു. ശേഷം അതൊരു വഴക്കിൽ കലാശിച്ചെങ്കിലും പിന്നീട് ഹീറോ തന്നെ മുൻകൈയെടുത്ത് പ്രശ്നം പരിഹരിച്ചു.
ശേഷം ഹീറോയിന് ചില തിരിച്ചറിവുകൾ തോന്നാൻ തുടങ്ങുന്നു. താൻ കാരണം ഒരു ചെറിയ പയ്യൻ്റെ ജീവിതം നശിക്കുന്നു എന്ന് ചിന്തിച്ച ഹീറോയിൻ ഒരു നാൾ അവനോട് പറയാതെ തന്നെ അവിടെ നിന്നും പോയി. ഹീറോ അവളെ അന്വേഷിച്ച് ഒരുപാട് അലഞ്ഞിട്ടും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ വർഷങ്ങൾ കടന്നുപോയി. ഹീറോ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഒരു ലോ കോളേജിൽ ചേരുന്നു. അവിടെ വച്ച് അവന് മറ്റൊരു പ്രണയം ഉണ്ടാവുകയും അതിപ്പോൾ അവർ നന്നായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ആ ഇടയ്ക്ക് ഒരു കേസ് അറ്റൻഡ് ചെയ്യാനായി പോയ ഹീറോ അതിലെ കുറ്റം ചെയ്ത ആളുടെ പേര് ശ്രദ്ധിക്കുകയും അതൊടുവിൽ ഹീറോയിനാണെന്നും അവൻ തിരിച്ചറിയുന്നു. ശേഷം ഹീറോയിൻ മേൽ കുറ്റം ചാർത്തപ്പെട്ടതാണെന്നും ഹീറോയിൻ നിരപരാധിയാണെന്നും ഹീറോയ്ക്ക് ബോധ്യമായി. അത് തെളിയിക്കാനായി ഹീറോയിന് അവിടെ കഴിയാതെ വരുന്നു. അപ്പോഴാണ് ഹീറോയിന് എഴുത്തും വായനയും അറിയില്ല എന്ന കാര്യം ഹീറോ കണ്ടുപിടിക്കുന്നത്. ഈ കാരണം കാട്ടി ഹീറോയിനെ ആ കേസിൽ നിന്നും ഊരാനായി സഹായിക്കുന്ന തെളിവ് ഹീറോ ശേഖരിക്കാനായി നോക്കിയിട്ടും ആരും തന്നെ അവൻ്റെ ഒപ്പം നിൽക്കുന്നില്ല. അതോടെ ഹീറോയിന് ശിക്ഷയും വിധിക്കുന്നു. ശേഷം ഹീറോയിനെ ജയിലിൽ പോയി കാണാനായി ഹീറോ ചിന്തിച്ചെങ്കിലും അവനോട് അന്നവർ പറയാതെ പോയ ആ വിഷമം ഉള്ളിലുള്ളതിനാൽ ഹീറോ പോകണ്ട എന്ന് തീരുമാനിച്ചു. തുടർന്ന് ജയിലിലേക്ക് ഹീറോയിന് ഒരു കാസറ്റ് അയക്കുന്നു. അതിലെ സ്റ്റോറി പറയുന്ന ആളുടെ വീഡിയോ ഹീറോയുടെ ആണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. ഹീറോ നിരന്തരം ഇതുപോലെ കാസറ്റ് അവൾക്ക് അയക്കാൻ തുടങ്ങുന്നു. അതെന്നും കേൾക്കുന്ന ഹീറോയിന് എഴുതിക്കൂട്ടി പഠിക്കാനുള്ള ആഗ്രഹം തോന്നുകയും അവൾ അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഹീറോയിൻ എഴുതാനായി കഴിയുന്നു. അവൾ ഒരു ലെറ്റർ അങ്ങനെ എഴുതാൻ തുടങ്ങി. ഹീറോയ്ക്ക് അവൾ ഒരുപാട് ലെറ്റർ എഴുതിയിട്ടും അവൻ ഒന്നിനു പോലും മറുപടി അയക്കാത്തതിൽ ഹീറോയിന് വീണ്ടും വിഷമമുണ്ടാക്കുന്നു. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. 20 വർഷത്തെ ഹീറോയിൻ്റെ ശിക്ഷാ കാലാവധിയും എത്തുന്നു. ശേഷം ജയിലിലേക്കാകെ ഹീറോയിനെ തേടി വരുന്ന ആ ലെറ്ററിൻ്റെ ഉടമയായ ഹീറോയെ അവർ കോണ്ടാക്ട് ചെയ്യുകയും ഹീറോയിൻ്റെ ശിക്ഷ കഴിഞ്ഞ വിവരവും അവളെ കാണാനായി വരാനായും അവർ ഹീറോയിനോട് പറഞ്ഞു. അങ്ങനെ 20 വർഷങ്ങൾക്ക് ശേഷം ഹീറോ അവളെ കാണാനായി വരുന്നു. ആ നിമിഷം ഹീറോയുടെ മനസ്സിൽ അവളോട് ഒരു കാര്യത്തിൽ മാത്രമേ ദേഷ്യം ഉണ്ടായിരുന്നുള്ളൂ. ആ കാര്യം അവൻ അവളോട് തുറന്നു പറയുന്നു. തന്നോട് പറയാതെ അന്ന് പോയത് എവിടെയായിരുന്നു, തന്നോട് പറയാതെ അന്ന് പോയത് എന്തിനായിരുന്നു എന്ന് ഹീറോ അവളോട് ചോദിക്കുന്നു. എന്തായാലും തൻ്റെ നല്ലതിന് വേണ്ടിയായിരിക്കുമെന്ന് ഹീറോ അതിനോടൊപ്പം തന്നെ അവളോട് പറയുകയും ചെയ്യുന്നു. തുടർന്ന് വിവാഹം കഴിച്ചില്ലേ എന്ന ഹീറോയിൻ്റെ ചോദ്യത്തിന് വിവാഹം കഴിച്ചുവെന്നും ഒരു മകളുണ്ടെന്നും ഹീറോ അവളോട് പറയുന്നു. നിനക്കാനായി ഒരു വീടും ഒരു ചെറിയ ജോലിയും ഞാൻ കണ്ടുവച്ചിട്ടുണ്ടെന്ന് ഹീറോ അവളോട് പറഞ്ഞു. ഇനിയുള്ള കാലം സമാധാനമായി കഴിയാനും ഹീറോ പറഞ്ഞു. പക്ഷേ ഹീറോയിൻ ആർക്കും ഒരു ഭാരം ആകാതിരിക്കാനായി ജീവൻ ഒടുക്കിയതായി ഹീറോ അറിയുകയും ജയിലിൽ കഴിഞ്ഞ സമയത്തെ താൻ ജോലി ചെയ്ത കാശ് മുഴുവൻ ഹീറോയിൻ കാരണം ജീവൻ പോയ കുടുംബത്തിനായി കൊടുക്കാനായും അവൾ എഴുതി വെച്ച ശേഷം വിട പറഞ്ഞതായി ഹീറോയോട് അവർ അറിയിക്കുന്നു. അതൊക്കെ കേട്ട ഹീറോ ആകെ തകർന്നു പോകുന്നു. ശേഷം ഹീറോയിൻ്റെ കല്ലറയിലേക്ക് തൻ്റെ മകളെയും കൂട്ടി ഹീറോ പോകുന്നു. ശേഷം മകളോട് അവരുടെ ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയെക്കുറിച്ച് ഹീറോ പറയുന്നതായി കാണിച്ച് ചിത്രം അവിടെ അവസാനിക്കുന്നു. ചിത്രത്തിൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. കൂടാതെ ഇതുപോലുള്ള മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.